പോലീസിനെയും സെക്യൂരിറ്റിയെയും വെച്ച് ഫാൻസിനെ കൈകാര്യം ചെയ്യുന്നത് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് വിജയിച്ചെങ്കിലും ബ്ലാസ്റ്റേഴ്സിന് തിരിച്ചടി. നോഹ സാദോയിയുടെ കാര്യത്തിൽ ചെറിയ പ്രശ്നമുണ്ട്. വിശദ വാർത്തകളിലേക്ക് കടക്കാം. നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഒഡിഷക്കെതിരെ നടന്ന kerala blasters FCയുടെ സീസണിലെ 16-ാമത്തെ മത്സരത്തിൽ കൊച്ചിയിലെ ഹോം സ്റ്റേഡിയത്തിൽ വെച്ച് വിലപ്പെട്ട 3 പോയിന്റുകളും തകർപ്പൻ വിജയവുമാണ് kerala blasters സ്വന്തമാക്കിയത്. എന്നാൽ മത്സരത്തിനു മുൻപായി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധക കൂട്ടായ്മയായ മഞ്ഞപ്പട സംഘടിപ്പിച്ച മാനേജ്മെന്റിനെതിരായ പ്രതിഷേധ റാലി പോലീസ് തടഞ്ഞു. സുരക്ഷാക്രമീകരണങ്ങൾ കാരണം പ്രതിഷേധ റാലി നടത്തുവാൻ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ അനുവദിച്ചില്ല. എന്നാൽ സ്റ്റേഡിയത്തിനകത്ത് മാനേജ്മെന്റിനെതിരെ ചാൻഡസ് നടത്തുന്ന kerala blasters ആരാധകർക്കെതിരെയും പോലീസിന്റെ നീക്കങ്ങളുണ്ടായി. അക്ഷരാർത്ഥത്തിൽ മാനേജ്മെന്റിനെതിരെ പ്രതിഷേധിക്കുന്ന ആരാധകർക്കെതിരെയാണ് ഈ നീക്കങ്ങൾ. പോലീസിനെ ഉപയോഗിച്ച് മാനേജ്മെന്റിനെതിരായ ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ പ്രതിഷേധം നിർത്താനാണ് kerala blasters മാനേജ്മെന്റിന്റെ തീരുമാനങ്ങൾ. കഴിഞ്ഞ ഹോം മത്സരത്തിൽ സെക്യൂരിറ്റി ഗാർഡുകളെ ഉപയോഗിച്ചായിരുന്നു ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ പ്രതിഷേധം തടയാനുള്ള മാനേജ്മെന്റ് നീക്കം. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കൊച്ചിയിലെ ഹോം സ്റ്റേഡിയത്തിൽ വച്ച് ഒഡീഷ FCക്കെതിരായ മത്സരത്തിൽ തകർപ്പൻ വിജയം സ്വന്തമാക്കിയ kerala blasters FC play off പ്രതീക്ഷകൾ സജീവമാക്കാൻ അടുത്ത ഹോം മത്സരത്തിന് ഒരുങ്ങുകയാണ്. ജനുവരി 18-ന് കൊച്ചിയിലെ കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വച്ച് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡുമായാണ് kerala blasters FCയുടെ അടുത്ത ISL മത്സരം. ഒഡീഷ FCക്കെതിരായ മത്സരത്തിനുശേഷം പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം kerala blasters FCയുടെ സൂപ്പർ താരമായ നോഹ സദോയ്ക്ക് ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം നഷ്ടമാവാനുള്ള സാധ്യതകളുമുണ്ട്. ഒഡിഷ FCക്കെതിരായ മത്സരത്തിനിടെ ഫൗളിൽ വീണ നോഹ സദോയിയുടെ തോളിനു പരിക്ക് ബാധിച്ചെന്ന് സംശയിച്ചിരുന്നു. നിലവിൽ താരത്തിന്റെ പരിക്ക് സംബന്ധിച്ചുള്ള മെഡിക്കൽ റിപ്പോർട്ടുകൾ വേണ്ടി കാത്തിരിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരത്തിൽ താരം കളിക്കാനുള്ള സാധ്യതകളും കുറവായാണ് കാണപ്പെടുന്നത്. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.